ഉപ്പുതറ ടൗണിൽ ഓട ശുചീകരണത്തിന്റെ ഭാഗമായി റോഡിലേക്ക് തള്ളിയിട്ട മണ്ണ് യാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നു. മണ്ണ് റോഡിൽ നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
2 മാസം മുൻപാണ് ഉപ്പുതറയിൽ ഓട ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി പിഡബ്ല്യുഡി മണ്ണും ചെളിയുമടക്കം റോഡിലേക്ക് തള്ളിയത്. ഉപ്പുതറ പോലീസ് സ്റ്റേഷൻ ഭാഗത്തേക്കും വളകോട് ഭാഗത്തേക്കും തിരിയുന്ന ജംഗ്ഷനിലാണ് മണ്ണ് നിക്ഷേപിച്ചത്. ഇത് കാൽനട യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
ഈ ഓട ക്ലീൻ ചെയ്യുവാനെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപ്പുതറ ടൗണിന്റെ ഹൃദയഭാഗമായ ഈ വളവിൽ ഇടതുവശത്തും വലതുവശത്തുമായി കുഴിയെടുത്തിരിക്കുന്നത്. ഏത് സമയവും വലിയ അപകടങ്ങൾ നടക്കുന്ന പ്രദേശമാണ് ഈ വളവ്. ഈ അപകടം നടക്കുന്നത് മൂലം വാഹനങ്ങൾ പോലും അവിടെ വന്ന് നിർത്തിയിട്ടിട്ട് കടകളിൽ സാധനം മേടിക്കാൻ പോകുവാൻ ഭയപ്പെടുന്ന സാഹചര്യത്തിൽ അതിന് ഇരുവശവുമായി വലിയ ഗർത്തത്തിലുള്ള കുഴികൾ എടുത്തു വെച്ചിട്ട് ഉദ്യോഗസ്ഥന്മാർ തിരിഞ്ഞു നോക്കാതെ അതിന്റെ പണി പൂർത്തിയാക്കാതിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം ഇതിന്റെ പേരിൽ ബിജെപിക്കുണ്ട്. തന്നെയുമല്ല, സ്കൂളിൽ പോകുന്ന കുട്ടികളെല്ലാം കാൽനടയായി പോകുന്ന പ്രദേശം കൂടിയാണ്. വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ സൈഡിൽ കൂടെ പോകേണ്ട കുട്ടികൾക്ക് സൈഡിൽ കൂടെ പോകാൻ പറ്റാതെ വരികയും കുട്ടികൾ കൂട്ടമായി നിൽക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ വാഹന അപകടം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഓടയുടെ ഇരുഭാഗത്തും മണ്ണ് നീക്കം ചെയ്യാൻ വേണ്ടിയെടുത്ത കുഴികൾ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഭീഷണിയായിട്ടുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ മണ്ണ് നീക്കം ചെയ്ത് ഇവിടുത്തെ അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.